നിർമ്മാണം പൂർത്തിയാകും മുമ്പേ വടക്കാഞ്ചേരി മണ്ണൂത്തി ആറുവരിപ്പാതയിൽ വീണ്ടും ടോൾ നിരക്ക് ഉയർത്തുന്നു. തിങ്കളാഴ്ച മുതലാണ് പുതിയ നിരക്കുകൾ നിലവിൽ വരുന്നത്. കുതിരാൻ ഇരട്ട തുരങ്കങ്ങളിൽ ഒന്ന് താൽക്കാലികമായി അടച്ച സാഹചര്യത്തിൽ നിരക്കുയർത്തുന്നത് പരസ്യമായ വെല്ലുവിളിയാണെന്നാണ് യാത്രക്കാരുടെ പരാതി.
ടോൾ നിരക്ക് ഉയർത്തിയതിൽ യാത്രക്കാരുടെ പ്രതിഷേധവും ശക്തമാണ്. കുതിരാൻ ഇരട്ട തുരങ്കങ്ങളിൽ ഒന്ന് ജനുവരിയിലാണ് അറ്റകുറ്റപ്പണിയുടെ ഭാഗമായി അടച്ചത്. ഒരു തുരങ്കത്തിലൂടെ ഇരുവശത്തേക്കുള്ള വാഹനങ്ങൾ വരി വരിയായി മാത്രം കടന്നുപോകും. പണി പൂർത്തിയാകാതെ ടോൾ പിരിക്കരുതെന്ന പൊതു താൽപര്യ ഹർജി ഹൈക്കോടതി പരിഗണിക്കാൻ ഇരിക്കെയാണ് നിരക്ക് വർധന. പുതിയ നിരക്കുകൾ ഇങ്ങനെ: മിനി ബസ്, ചെറുചരക്ക് വാഹനങ്ങൾ എന്നിവയ്ക്ക് ഒരു ദിശയിലേക്ക് 170 രൂപ കൊടുക്കണം. ചെറുവാഹനങ്ങൾക്ക് ഇരുദിശയിലേക്കടക്കം 160ആയിരുന്നത് 165ആക്കി. ആറുവരി പാത നിർമ്മാണം പൂർണ്ണമായിട്ടില്ലെന്ന് ദേശീയപാത അതോറിറ്റി തന്നെ സമ്മതിക്കുമ്പോഴാണ് നിർമ്മാണ കമ്പനിയുടെ ടോൾ പിരിവ്. ഇതിനെതിരെ യാത്രക്കാരും ജനകീയ വേദിയും കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. എന്നാൽ അറ്റകുറ്റപ്പണിയും ടോൾ നിരക്ക് വർധനയും തമ്മിൽ യാതൊരു ബന്ധമില്ല എന്നാണ് ടോൾ പ്ലാസ അധികൃതരുടെ വിശദീകരണം. സ്വാഭാവിക നിരക്ക് വർധന മാത്രമാണിതെന്നും ടോൾ പ്ലാസ അധികൃതർ അറിയിച്ചു. Media time, Thrissur.